ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 14:27. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു. ജീവനുള്ളവരും സനാതനമായ ജീവനിൽ വിശ്വസിക്കുന്നവരും ആ നിത്യജീവനു വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നവരാണ് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ദരിദ്രൻ ധനവാനിലേക്ക് നോക്കുന്നു, പാമരൻ പണ്ഡിതനിലേക്ക് നോക്കുന്നു എന്നതുപോലെ വിശ്വാസി ദൈവത്തിലേക്ക് നോക്കുന്നത് തന്നെ ഭക്തിയാണ്. അവനെ ഈ ഭൗമികമായ തലങ്ങളിൽ നിന്ന് ദൈവികമായ ഉന്നത തലത്തിലേക്ക് കാണാനും കേൾക്കാനും കണ്ണു തുറക്കാനും കാതു ചായ്ക്കാനും പ്രേരിപ്പിക്കുന്നത് മൂലമാണ് അവനിലെ ഭക്തി പ്രകടമാവുക, ഭക്തി ഉറവയിൽ നിന്ന് ഒഴുകുക. അങ്ങനെയെങ്കിൽ ഈ ലൗകികവും പൂർണ്ണമായ അല്ലെങ്കിൽ സനാതനമായ ജീവൻ ലഭ്യമല്ലാത്തതുമായ ഈ ഭൂമിയിലെ നേട്ടങ്ങൾ മരണം വിതയ്ക്കുന്ന സമയങ്ങളിൽ ഭക്തനിൽ രക്ഷയ്ക്കായി, മോക്ഷത്തിനായി സഹായകമായി നൽകുന്നതാണ് ദൈവഭക്തി. ആകയാൽ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ നോക്കുക, ദൈവത്തെ കേൾക്കുക, അവിടുത്തെ ഹിതങ്ങൾ നിറവേറ്റുക. അതുവഴി ഭക്തിപൂർണമാവുകയും അത് നമ്മെ ഈ ലോകത്തിൽ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന മരണക്കെണിയിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കാൻ, മരണം ഗ്രസിച്ചാലും നിത്യജീവനിൽ ചെന്നെത്താൻ സഹായിക്കും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.